ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ വിക്ടോറിയസിലെ most value for money variant എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മളുടെ base L X I variant ആണ്. എന്നാൽ കൂടുതൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഇത് വി എക്സ് ഐ വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ രണ്ട് വേരിയന്റുകളും തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ അടുത്താണ്. അപ്പോൾ ആ പ്രൈസിന് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് വി എക്സ് ഐ വേരിയന്റിൽ വരുന്നുണ്ടോ? ഇതിലേതാണ് ശരിക്കും പക്കാ വാല്യൂ ഫോർ മണി? ഏതാണ് എടുക്കേണ്ടത്? ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Victoris L X I versus V X I comparison നോക്കുകയാണെങ്കിൽ, ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, ഫ്രണ്ടിൽ നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ രണ്ട് വാഹനങ്ങളിലും കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ലുക്കിൽ ഇത് എൽ എക്സ് ഐ വേരിയൻ്റ് ആണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. കാരണം ഇതിനകത്ത് റൂഫ് റെയിൽസ് വരുന്നില്ല. മിറേഴ്സ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ അത് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റെല്ലാ ലുക്കും രണ്ട് വാഹനങ്ങളിലും സിമിലർ ആണ്. ഇനി ഫീച്ചേഴ്സ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ആ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്രോം ലൈന് നമുക്ക് എൽ എക്സ് ഐ വേരിയൻറ്റിലും കാണാനായിട്ട് പറ്റും. പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. അതിനോട് ചേർന്ന് park light, indicators, full halogen unit ആണ്. നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫ്രണ്ടിൽ ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. വി എക്സ് ഐ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു യൂണിറ്റ് എക്സാക്ട് സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഹാലജൻ കൊടുത്തിരിക്കുന്നു. ആ ക്രോം ലൈൻസ് നമുക്ക് ഇതിനകത്തും വരുന്നുണ്ട്. ഡി ആർ എൽ കാര്യങ്ങളൊന്നും വി എക്സ് ഐയിലും ഉൾപ്പെടുത്തിയിട്ടില്ല. Fog light V X I വേരിയന്റിലും വരുന്നില്ല. താഴെ നമുക്ക് ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാണാം. Two hundred and ten M M ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ഫീച്ചേഴ്സിൽ യാതൊരു ഡിഫറൻസും L X I and V X I വാഹനങ്ങൾ തമ്മിൽ വരുന്നില്ല. വശങ്ങളിലേക്ക് വരുമ്പോഴുള്ള മെയിൻ ഡിഫറൻസ് വരുന്നത് ഈ മിറേഴ്സിലാണ്. എൽ എക്സ് ഐ വേരിയന്റിൽ നമുക്ക് മിറേഴ്സ് ബ്ലാക്ക് ഫിനിഷാണ്, പക്ഷെ അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡിൽസും ബ്ലാക്ക് ഫിനിഷാണ്, പക്ഷെ അതിനകത്ത് റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമുക്ക് B pillar black fini sorry body കളറിലും സി പില്ലർ കാര്യങ്ങൾ നമുക്ക് ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. Roof rails L X I വേരിയന്റിൽ വരുന്നില്ല. ബാക്കിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി വി എക്സ് ഐയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മിറേഴ്സും ഡോർ ഹാൻഡിൽസും ബോഡി കളറിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. റിക്വസ്റ്റ് സെൻസർ കാണാം. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ബാക്കിൽ ഈ ഒരു പോർഷൻ നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് പ്ലെയിൻ ഗ്ലാസ്സുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ രണ്ട് വാഹനത്തിലും സിമിലർ ആണ്. Two one five sixty R seventeen black ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. Two one five sixty R seventeen black ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. രണ്ടിലും ആ വീൽ കപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. സിമിലർ ലുക്കുള്ള അലോയ്സിൻ്റെ ലുക്കുള്ള വീൽ കപ്പ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് വരുന്നത്. വശങ്ങളിൽ നമ്മൾക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷ് രണ്ട് വാഹനങ്ങളിലും പോകുന്നത് കാണാം. ഈ രണ്ട് വാഹനങ്ങളുടെയും കമ്പാരിസണിൽ വൈറ്റ് കളർ എടുക്കാനുള്ള റീസൺ ആ എക്സാക്ട് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വി എക്സ് ഐ വേരിയന്റ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. കാരണം ആ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വി എക്സ് ഐ വേരിയന്റ് ആണ്. വി എക്സ് ഐ വേരിയന്റിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരുന്നുണ്ട്, പക്ഷേ ബാക്കിൽ നമുക്ക് വൈപ്പർ കൊടുത്തിട്ടില്ല. ഡി ഫോർ ഉള്ള ഗ്ലാസ്സുകളാണ്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ടോപ്പിലായിട്ട് മീൻസ് ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്ടോറിയസിന്റെ ബാഡ്ജിങ് ആണ്. വേരിയന്റിന്റെ ബാഡ്ജിങ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിൽ നമുക്ക് സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം. നാല് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പാഴ്സൽ ട്രേ നമുക്ക് ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് കാണാം. ബാക്കിലേക്ക് ഒരു ബൂട്ട് ലൈറ്റും ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സ്പെയർ വീല് ഒരു വേരിയൻറ്റിലും വരുന്നില്ല. ബൂട്ടിൻ്റെ കപ്പാസിറ്റി വരുന്നത് നാനൂറ്റി മുപ്പത്തി ഒൻപത് ലിറ്ററാണ്. വി എക്സ് ഐ വേരിയൻറ്റിൽ തൊട്ടേ നമുക്ക് ഹൈബ്രിഡ് വരുന്നുണ്ട്, പിന്നെ സി എൻ ജിയും അവൈലബിൾ ആണ്. ഇനി എൽ എക്സ് ഐ വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒറ്റ നോട്ടത്തിലുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. കാര്യം എൽ എക്സ് ഐ വേരിയൻറ്റിൽ കണക്റ്റഡ് ടൈലൈറ്റ് വരുന്നില്ല. അവിടെ ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും വൃത്തികേടാവാത്ത രീതിയിൽ ആ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് either after market tail gate കാര്യങ്ങൾ, മീൻസ് നമ്മുടെ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ഇനിയിപ്പോൾ ഡൽഹി മാർക്കറ്റിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ബാക്കി ഡീഫോഗറുള്ള ഗ്ലാസ്സുകളാണ്. വൈപ്പർ വരുന്നില്ല. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. വിക്ടോറിയസിൻ്റെ ബാഡ്ജിങ്, വേരിയൻറ്റ് ബാഡ്ജിങ് വരുന്നില്ല. റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിലേക്ക് നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം വരുന്നുണ്ട്. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് നമുക്ക് എൽ എക്സ് ഐയിലും വരുന്നുണ്ട്. പാഴ്സൽ ട്രേ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ബൂട്ട് ലൈറ്റും ഇതിനകത്തുനിന്ന് ഒഴിവാക്കി ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ പാഴ്സൽ ട്രേ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ചെയ്യാം. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്, മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ എൽ എക്സ് ഐയിലും കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. പഞ്ചർ കിറ്റ് ഇതിനകത്തും കാണാനായിട്ട് പറ്റും. എൽ എക്സ് ഐ വേരിയൻറ്റിൽ നമുക്ക് ഹൈബ്രിഡ് വരുന്നില്ല. സി എൻ ജിയും മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. ഓട്ടോമാറ്റിക് നമുക്ക് എൽ എക്സ് ഐ വേരിയൻറ്റിൽ വരുന്നില്ല. അപ്പോൾ നമ്മൾ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ എക്സ്റ്റീരിയർ എന്നുള്ള ഡിഫറൻസ് നമുക്ക് ടെയിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരുന്നില്ല, റൂഫ് റെയിൽസ് വരുന്നില്ല, മിറേഴ്സും ഡോർ ഹാൻഡിൽസും ബ്ലാക്ക് ഫിനിഷിലാണ്. ഇപ്പോൾ നമുക്ക് റൂഫ് റെയിൽസ് ഏകദേശം അയ്യായിരം രൂപയുടെ അടുത്ത് വരെയായിരിക്കും ആക്സസറൈറ്റ് ചെയ്യാൻ. ഇത് പെയിൻറ്റ് ചെയ്യാനായിട്ട്, അതായത് നമ്മളുടെ ഡോർ ഹാൻഡിൽസ് കാര്യങ്ങൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വരുന്ന കോസ്റ്റ് നിയർ ബൈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയായിരിക്കും. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരണമെങ്കിൽ പതിനായിരം രൂപയൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചിലപ്പോൾ പ്രൈസ് വന്നേക്കാം. അതാണ് എക്സ്റ്റീരിയർ എന്നുള്ളൊരു ഡിഫറൻസ്. അപ്പോൾ ഏകദേശം ഒരു പതിനെണ്ണായിരം രൂപയുടെ അടുത്ത് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ വി എക്സ് ഐ വേരിയൻറ്റിൻ്റെ ലുക്കിലേക്ക് എക്സ്റ്റീരിയർ മാറ്റാനായിട്ട് പറ്റും. ഇനിയും ഇൻറ്റീരിയർ നോക്കാം. നമുക്ക് ആദ്യം എൽ എക്സ് ഐ നോക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുമായിട്ടുള്ള ഡിഫറൻസ് എന്തൊക്കെയുണ്ട് വി എക്സ് ഐയിൽ നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയർ നമുക്ക് ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഇവിടെ ഒരു സോഫ്റ്റ് ടച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോന്റെ control, lock and unlock, mirror control ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയന്റിൽ വരുന്നില്ല. എൽ എക്സ് ഐയിൽ ഫോൾഡിംഗ് ഒഴിവാക്കിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇവിടെ എല്ലാം ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ട്വീറ്റേഴ്സ് വരുന്നില്ല, ജസ്റ്റ് ഗ്രില്ല് മാത്രമാണ്. തല സ്പീക്കേഴ്സ് വരുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. സീറ്റ് കാര്യങ്ങൾ ഒരു ഫാബ്രിക് സീറ്റ് കാര്യങ്ങളാണ് വരുന്നത്. മാനുവൽ വേരിയന്റ് മാത്രമേ ഉള്ളൂ. എന്നാലും ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡൽ കാണാം. നമുക്ക് ഇവിടെ താഴെയായിട്ട് ഹുഡ് ഓപ്പൺ ചെയ്യാൻ, ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. Traction control, auto stop start, headlight level adjust ചെയ്യാൻ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് അവൈലബിൾ ആണ്. അപ്പോൾ മേജർ ആയിട്ടുള്ള ഡിഫറൻസ് വരുന്നത് നമുക്ക് മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. പിന്നെ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഇതൊരു ബേസ് വേരിയന്റ് ആണെന്ന് ആരും പറയില്ല. ബേസിക് ആയിട്ടുള്ള വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ വേരിയന്റിൽ മാരുതി കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിലൊക്കെ കാണുന്ന സിമിലർ ലുക്കുള്ള സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അതിനകത്ത് മൾട്ടി ഫംഗ്ഷനിലാണ് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയെല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനും ടെലസ്കോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്.
ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ക്ലസ്റ്റർ യൂണിറ്റ് നമ്മൾ ബ്രസയിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. സ്പീഡോമീറ്റർ, ആർ പി മീറ്റർ അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ചെറിയൊരു സ്ക്രീൻ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാരുതിയുടെ ഒരു മിഡ് വേരിയന്റിൽ കണ്ടുവന്നിരുന്ന ആ ഒരു സെയിം സെവൻ ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. ഇതിനകത്ത് Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. നാല് സ്പീക്കർ മാത്രമേ വരുന്നു. ട്വീറ്റേഴ്സ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിനകത്ത് ടി പി എം എസിന്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. ബാക്കി അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമാണ് വരുന്നത്. ക്യാമറ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് തന്നെ കൊടുത്തിട്ടുണ്ട്. സി വെന്റിനെല്ലാം നമുക്കൊരു ക്രോം ടച്ച് കാണാനായിട്ട് പറ്റും. Automatic climate control A C ആണ് വരുന്നത്. ഇവിടെയെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കീ, ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ കീ കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ടിന്റെ ഒരു ചാർജിംഗ് പോർട്ട് കാണാം. ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗിയർ ലിവർ ആ ഒരു ബേസ് വേരിയന്റിൽ കാണുന്ന സെയിം ലിവർ തന്നെയാണ്. നമുക്ക് cup holders, centre armrest with soft touch ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. Spring dart grab handle, co driver side sun visors മാത്രമേ ഉള്ളൂ, മിറർ വരുന്നില്ല. Centre I R V Ms manual dimming ആണ്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. Driver side sun visors with ticket holder ആണ് വരുന്നത്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് കാണാം. കൂൾഡ് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ അതിനകത്തും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് വി എക്സ് I വേരിയന്റിലേക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വി എക്സ് I വേരിയന്റിലേക്ക് വന്നാൽ റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. ഇന്റീരിയർ എന്നുള്ള look L X and V X I exact similar ആണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിമിലർ ലുക്കാണ്. ആ ഒരു സിമിലർ ഫാബ്രിക്സ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അഡീഷണൽ ആയിട്ട് വരുന്നത് മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. ബാക്കി എല്ലാം കോമൺ ആയിട്ട് വരുന്നു. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലേക്ക് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ട്വീറ്റേഴ്സ് വരുന്നില്ല, ട്വീറ്റർ ഗ്രില്ല് മാത്രമാണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വി എക്സ് I വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സീറ്റിന്റെ ഫാബ്രിക് കാര്യങ്ങളെല്ലാത്തിലും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ വരുന്നുണ്ട്. ബാക്കി കൺട്രോളുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ കോമൺ ആയിട്ടാണ് വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വി എക്സ് I വേരിയന്റിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ എൽ എക്സ് ഐയുടെ ഓൾമോസ്റ്റ് സിമിലർ ലുക്ക് കാര്യങ്ങളാണ് വരുന്നത്. ലേഔട്ട് കാര്യങ്ങളെല്ലാം എക്സാക്ട്ലി സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും വി എക്സ് I വേരിയന്റിലും വരുന്നില്ല. സ്റ്റീറിംഗ് വീലിലേക്ക് വരുമ്പോൾ നമുക്ക് അഡീഷണൽ ഇതിനകത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ സ്റ്റീറിംഗ് വീലിൽ നമുക്ക് ആ ഒരു ക്രോം ഇൻസേർട്ടും ഗ്ലോസി ബ്ലാക്ക് ഇൻസേർട്ടൊക്കെ ഇതിനകത്ത് കാണാം. സ്റ്റീറിംഗ് വീൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഓട്ടോ വൈപ്പർ, ഓട്ടോ ഹെഡ്ലൈറ്റ് ഒന്നും ഇതിനകത്തും വരുന്നില്ല, നോർമലായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്, ഒരു മാറ്റവും. Speedometer, R P metre analogue കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് അതിനകത്ത് വരുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സെവൻ ഇഞ്ചിന് ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ തന്നെയാണ്. അഡീഷണലി നമുക്ക് ഇതിനകത്ത് വരുന്നത് T P M S T P M എസിന്റെ ഫീച്ചർ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഒരു ബേസിക് സേഫ്റ്റി ഫീച്ചറാണ്, അത്യാവശ്യം ആവശ്യമുള്ള ഒരു സാധനം തന്നെയായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം കോമൺ ആയിട്ട് തന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ റിവേഴ്സ് ക്യാമറയാണ് വരുന്നത്.
നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററും വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അത് എനിക്ക് കറക്റ്റായിട്ട് ഉറപ്പില്ല. ട്വീറ്റേഴ്സ് ഉണ്ടെങ്കിൽ അഡീഷണൽ ട്വീറ്റേഴ്സും ഇതിനകത്ത് ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. മറ്റ് ഫീച്ചേഴ്സും ലുക്കും കാര്യങ്ങളും എല്ലാം സിമിലർ ആയിട്ട് വരുന്നു. Android Auto, Apple CarPlay wireless ആയിട്ട് ഇതിനകത്തും കണക്ട് ചെയ്യാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ലുക്ക് കാര്യങ്ങൾ എക്സാക്ട് സിമിലർ ആണ്. അതിന് താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ ട്വൽവ് വോട്ടിൻ്റെ ചാർജിങ് പോർട്ട്, ഇവിടെ നമുക്ക് ഒരു type C U S B connect ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ടൈപ്പ് സി ഒന്നും തന്നെ വരുന്നില്ല. ഇവിടെ നമുക്ക് നോർമലാണ്. ഇസഡ് എക്സ് വേരിയന്റിലൂടെ നമുക്ക് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. ഗിയർ ലിവർ കോമൺ സിമിലർ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഈ സെൻട്രൽ പോർഷനിലെ ലുക്ക് കാര്യങ്ങളെല്ലാം സിമിലർ ആണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle. Co driver side sun visors with mirror ആണ്. മിറർ അഡീഷണൽ ഇതിനകത്ത് വരുന്നുണ്ട്. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് തന്നെയാണ്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലും നമുക്ക് മിറേഴ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൽ എക്സ് I വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വി എക്സ് ഐയിൽ അഡീഷണലി വരുന്നത് നമുക്ക് മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ അഡീഷണലി വരുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ T P M S reverse camera വരുന്നുണ്ട്. മിറേഴ്സ് നമുക്ക് സൺഗ്ലാസ് ഹോൾഡറിൽ, സോറി, നമ്മളുടെ സൺ വൈസേഴ്സിൽ മിറേഴ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലോ ബോക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഗ്ലോ ബോക്സിൽ വരുന്നില്ല. അപ്പോൾ ഡിഫറൻസ് വരുന്നത് നമ്മൾക്ക് ഈ ഒരു മൂന്ന് നാല് അഞ്ച് കാര്യങ്ങളിലാണ് ഡിഫറൻസ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഡിഫറൻസ് ആണ് കൂടുതലായിട്ട് വരുന്നത്. ഇതിനകത്ത് സീറ്റ് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് എന്താണെങ്കിലും വേണ്ടതാണ്. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ നമ്മൾ വാഹനം ലോക്ക് ചെയ്യുമ്പോൾ മിറർ ഓട്ടോ ഫോൾഡിങ്ങിൻ്റെ ഓപ്ഷൻസ് നമുക്ക് വി എക്സ് I വേരിയന്റിൽ അഡീഷണലി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ റിവേഴ്സ് ക്യാമറ നമുക്ക് ആക്സസറി ആയിട്ട് ഷോറൂമിൽ നിന്ന് ചെയ്യാനായിട്ട് പറ്റും. മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇത്രയും പ്രീമിയം, കുറച്ചും കൂടി പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള വാഹനം വേണമെങ്കിൽ നിങ്ങൾ വി എക്സ് I choose ചെയ്യേണ്ടി വരും. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ ബാക്ക് ഡോർ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. ഡോർ ഹാൻഡിൽസ് ഇവിടെ ബ്ലാക്ക് ഫിനിഷ് ആണ്. സോഫ്റ്റ് ടച്ച് വരുന്നുണ്ട്. പവർ വിൻഡോന്റെ control, speaker grill, bottle holders. ബാക്കിലേക്ക് എ സി വെന്റ്സ് നമുക്ക് എൽ എക്സ് I വേരിയന്റിലും വരുന്നുണ്ട്. ചാർജിങ് പോയിന്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ വരുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് രണ്ട് വശം കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. Centre arm rest with cup holder L X I വേരിയന്റിലും കാണാം. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വി എക്സ് I വേരിയന്റിലേക്ക് പോയി കഴിഞ്ഞാൽ വി എക്സ് I വേരിയന്റിൽ നമ്മൾക്ക് ഡോർ ഹാൻഡിൽസ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ബോഡി കളറാണ്. പിന്നെ നമുക്ക് ഡോർ പാഡ് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ക്രോം ഫിനിഷ് വരുന്നുണ്ടെന്നാണ് ഒരു ഡിഫറൻസ്. ബാക്കിയെല്ലാ കാര്യങ്ങളും സിമിലർ ആണ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ എൽ എക്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ അഡീഷണലി വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കോമൺ ആണ്. നമുക്ക് centre arm rest L X V X ഐയിലും കാണാം. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, പിന്നെ നമുക്ക് ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ ബാക്കിലേക്ക് വരുമ്പോൾ അഡീഷണലി വരുന്നത് നമുക്ക് ബാക്കിയുള്ള രണ്ട് ചാർജിങ് പോർട്ടുകളും ഈ ഒരു ഡോർ ഹാൻഡിൽസും മാത്രമാണ്. L X I and V X I safety ഫീച്ചേഴ്സിലേക്ക് വന്നാൽ രണ്ടിലും കോമൺ ആയിട്ടാണ് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നത്. വി എക്സ് ഐയിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് കൊടുത്തിരിക്കുന്നത് ടി പി എം എസ് മാത്രമാണ്. പിന്നെ ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയതാണ്. അതും അഡൾട്ട് സേഫ്റ്റിക്കും ചൈൽഡ് സേഫ്റ്റിക്കും ഗ്ലോബൽ എൻ ക്യാപ്പിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് കോമൺ ആയിട്ട് രണ്ട് വാഹനങ്ങളിലും കൊടുത്തിട്ടുണ്ട്. നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം എൽ എക്സ് ഐയിലും വി എക്സ് ഐയിലും കോമൺ ആയിട്ടാണ് വരുന്നത്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ എൽ എക്സ് ഐ വേരിയന്റുകൾ നമുക്ക് one point five litre natural aspirated petrol engine manual gear ബോക്സിലും സി എൻ ജിയിലും മാത്രമേ വരുന്നുള്ളൂ. ഓട്ടോമാറ്റിക്കിന്റെ ഓപ്ഷൻ എൽ എക്സ് ഐയിൽ വരുന്നില്ല. ഓട്ടോമാറ്റിക് നോക്കണമെങ്കിൽ നിങ്ങൾ മിനിമം ഈ വി എക്സ് ഐ വേരിയന്റെങ്കിലും എടുക്കേണ്ടി വരും. വി എക്സ് ഐ വേരിയന്റിൽ നമുക്ക് one point five litre petrol engine with five speed manual അല്ലെങ്കിൽ six speed torque converter automatic, C N G, പിന്നെ നമ്മുടെ സ്ട്രോങ് ഹൈബ്രിഡ്, ഇത്ര ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഹൈബ്രിഡ് നോക്കുന്നവർക്ക് ഒരു സ്റ്റാർട്ടിംഗ് വേരിയന്റ് വേണമെങ്കിൽ മിനിമം ഈ വി എക്സ് ഐ വേരിയന്റെങ്കിലും എടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും നമ്മൾക്ക് ലഭിക്കുന്ന ഒരു വേരിയന്റ് ശരിക്കും വി എക്സ് ഐ വേരിയന്റ് മുതലാണ്. വി എക്സ് ഐയും ഇസഡ് എക്സ് ഐയിലുമാണ് ശരിക്കും എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും നമുക്ക് ലഭിക്കുന്നത്. പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ എൽ എക്സ് ഐ ബേസ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയുടെ അടുത്താണ്. അതിൽ ചെറിയൊരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ കാര്യം എക്സ്റ്റൻഡഡ് വാറന്റിയും ഇൻഷുറൻസിലെ ചെറിയൊരു പ്രൈസ് ഒക്കെ വരുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് here and there നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. വി എക്സ് ഐ വേരിയന്റിലേക്ക് വരുമ്പോൾ പതിനാല് ലക്ഷത്തി പതിനായിരം രൂപയാണ്. L X I and V X I എന്ന പ്രൈസ് ഡിഫറൻസ് വരുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ അടുത്താണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഇപ്പം ഈ പറഞ്ഞ ഫീച്ചേഴ്സിലെ ഡിഫറൻസ് എല്ലാം നമ്മൾക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ആക്സസറി ആയിട്ട് ചെയ്യാം. ഒരു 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 അമ്പതിനായിരം അറുപതിനായിരം രൂപ മുടക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ആക്സസറീസേ ഈ രണ്ട് തമ്മിലും വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ആക്സസറീസ് ആയിട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ അഡീഷണൽ ഇതിനകത്ത് വി എക്സ് ഐ വേരിയന്റിൽ വരുന്നുണ്ട്. ഇനി സി എൻ ജിയിലേക്ക് പോയി കഴിഞ്ഞാൽ L X I C N ജിക്ക് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയും V X I C N ജിക്ക് നമുക്ക് പതിനഞ്ച് ഇരുപത്തെട്ടുമാണ് പ്രൈസ് വരുന്നത്. ഒരു ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വി എക്സ് സി എൻ ജിയിലേക്ക് വരുമ്പോൾ നമുക്ക് വരുന്നത്. ഇനി വി എക്സ് ഐയിലേക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, അതിന് പ്രൈസ് വരുന്നത് പതിനഞ്ച് തൊണ്ണൂറ്റി രണ്ടും വി എക്സ് ഐ ഹൈബ്രിഡിന് നിങ്ങൾക്ക് പ്രൈസ് വരുന്നത് പത്തൊമ്പത് എൺപത്തി അഞ്ചും. പ്രൈസ് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. കാര്യം എൽ എക്സ് ഐയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാനുവലും സി എൻ ജിയിലെ മാത്രമാണ് പ്രൈസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇപ്പോൾ ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എന്താണെങ്കിലും വി എക്സ് ഐ എങ്കിലും ചൂസ് ചെയ്യേണ്ടി വരും. ഹൈബ്രിഡ് സ്റ്റാർട്ടിംഗ് വേരിയന്റ് വേണ്ടവർക്കും വേറെ ഓപ്ഷൻ ഇല്ല, എന്താണെങ്കിലും വി എക്സ് ഐ തന്നെ എടുക്കേണ്ടി വരും. അതല്ല നിങ്ങളൊരു മാനുവൽ ആണ് നോക്കുന്നത് എങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് പക്ക മൂല്യവും വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എൽ എക്സ് ഐ ആണ്. ഒരു ഒരു ലക്ഷം രൂപ ബഡ്ജറ്റ് നിങ്ങൾ ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ എൽ എക്സ് ഐ വേരിയന്റിൽ നിങ്ങൾക്ക് ഇസഡ് എക്സ് ഐ വേരിയന്റ് ലുക്കിലേക്ക് കൊണ്ടുവരാം. അതായത് അതിനകത്ത് നിങ്ങൾക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ് പോലെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം, ഫോഗ് ലൈറ്റ് അഡീഷണലി ആഡ് ചെയ്യാം, അലോയ്സ് ചെയ്യാം, റൂഫ് റെയിൽസ് ചെയ്യാം, ഇന്റീരിയറിൽ നമുക്ക് ഈ മിറേഴ്സിന്റെ കൺട്രോൾസ് ഒക്കെ നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറ ഷോറൂമിൽ നിന്ന് ചെയ്യാം. അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം എൽ എക്സ് ഐയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു പന്ത്രണ്ടര എന്നുള്ളത് ഒരു പതിമൂന്നര ലക്ഷം രൂപ ബഡ്ജറ്റ് ഇടുകയാണെങ്കിൽ എൽ എക്സ് ഐ വേരിയന്റ് പക്കാ വർത്താണ്, ഒരു മാറ്റമില്ലാത്ത കാര്യമാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും victoris ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.